സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരം ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ലോക വ്യവസ്ഥിതിയുടെയും കാലാവസ്ഥകൾ മാറുന്നതനുസരിച്ച് കൊണ്ട് ഉൽപാദന മേഖലകൾ വളരുകയോ തളരുകയോ ചെയ്യുമ്പോൾ ജീവിതത്തിന് സാധന ജീവിത ചിലവുകൾ വർദ്ധിക്കുമ്പോൾ ജനങ്ങൾക്ക് നാട് വിട്ടു പോകേണ്ടി വരുന്നുണ്ട്, അല്ലേ? അതാണ് എല്ലാവരും ഇപ്പോൾ കാനഡയിലൊക്കെ പോണത്, നാട് വിട്ടു പോവുകയാണ് ജനം. ജനത്തെ ജനത്തെ ഇവിടെ ഇനി ജീവിച്ചിട്ട് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് ജനങ്ങൾ എങ്ങനെ ഇവിടുന്ന് നാട് വിട്ടു പോകാൻ പറ്റും, എങ്ങനെ കണ്ടവൻ്റെ രാജ്യത്തെ പി ആർ ഒപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കത് ഒരു ജ്വരമായി പോയി. കാര്യം ഇവിടെ ജീവിക്കാൻ നമുക്ക് പറ്റണില്ല, സാഹചര്യം നമുക്ക് അനുകൂലമല്ല, പ്രതികൂലമായി. അപ്പം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴും വിശ്വാസി ഇടറുകയില്ല, ആരെയും പഴിക്കത്തുമില്ല. എന്താ? അവൻ അതിനെ അതിജീവിക്കും. എന്താ കാര്യം? അവൻ പഠിച്ചിരിക്കണ തിമോത്തി രണ്ടേ നാലാണ്. അവൻ മുന്നോട്ട് തന്നെ പോകും. ചെങ്കടലുണ്ടെങ്കിലും ഫറവോയുടെ സൈന്യം പുറകെ വന്നാലും വിശ്വാസി മുന്നോട്ട് തന്നെ പോകും. Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
ഈ ഉടമ്പടി ഈ സാഹചര്യത്തെ, ഇപ്പം നമുക്കറിയാലോ ആ സാഹചര്യം എങ്ങനെയാണ്? ഉടമ്പടി സാഹചര്യത്തെ അതിജീവിക്കുന്ന പ്രാർത്ഥനയാണ്. അതാണ് സാക്ഷ്യം പറഞ്ഞ് കേട്ടില്ല ആൾക്കാരെ. നിങ്ങൾ അങ്ങനെ അതിൻ്റെ ശാസ്ത്രം മനസ്സിലാക്കേണ്ടത്. ഏത് സാഹചര്യം ഉണ്ടായാലും അതിനെ സാഹചര്യത്തിൻ്റെ ബലിയാടായി മാറാതെ ആ സാഹചര്യത്തെ വിശ്വാസി എങ്ങനെ അതിജീവിക്കണമെന്നാണ് ഉടമ്പടി നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ എന്ത് വേണം? അതിനുള്ള സാഹചര്യം വേണം. സാഹചര്യം എന്തുണ്ട്? രണ്ട് സാഹചര്യം വരും. എന്തൊക്കെയാണ്? ഒന്ന് അനുകൂലമായ സാഹചര്യം, രണ്ടാമത്തത് പ്രതികൂലമായ സാഹചര്യം. ഇതൊന്നും വിശ്വാസിയെ സ്വാധീനിക്കത്തില്ല. ഒരു സംഭവം നടക്കണമെങ്കിൽ എന്ത് വേണം? സാഹചര്യം വേണം അതിനുള്ള, അല്ലേ? ആ സാഹചര്യം അനുകൂലമാകാം, സാഹചര്യം പ്രതികൂലമാണ്. അപ്പോൾ സാഹചര്യം പ്രതികൂലമായാൽ എന്തെല്ലാം പ്രതികൂലമാകും? സാഹചര്യം തന്നെ രണ്ട് ഘടകമുണ്ട് അതിൻ്റെ അകത്ത്. എന്തുണ്ട് അതിൻ്റെ അകത്ത്? ഒന്ന് സ്ഥലത്തിൻ്റെ സാഹചര്യമുണ്ട്, ഇല്ലേ? രണ്ടാമത്തത് സമയത്തിൻ്റെ സാഹചര്യം ഉണ്ട്. സ്ഥലം ചിലപ്പോൾ പ്രതികൂലമാകും. ഇവിടെ സ്ഥലം പ്രതികൂലമായതുകൊണ്ടാണല്ലോ നമ്മൾ ഇന്ത്യ വിട്ട് കാനഡയിലേക്ക് പോണത്, യു കെയിലേക്ക് പോണത്. സ്ഥലം ഇവിടെ പ്രതികൂലമാണ്. പിന്നെ എന്ത് സംഭവിക്കും സംഭവത്തിന്? സമയം പ്രതികൂലമാകാം. പഴയ നിയമം കൈകാര്യം ചെയ്യണത് പ്രതികൂലമായ സ്ഥലത്തെക്കുറിച്ചാണ്. ഇസ്രയേലിലെ സ്ഥലം പ്രതികൂലമായപ്പോൾ അവർ ഇസ്രയേൽ അവർ ഈജിപ്തിലോട്ട് പോയി.
അല്ലേ? ഈജിപ്തിലോട്ട് പോണ വഴിക്ക് മോസസ് പറഞ്ഞു, ഞങ്ങൾ തിരിച്ച് ഈജിപ്തിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ വാഗ്ദാന നാട്ടിലോട്ട് പോവുകയാണ്, പക്ഷേ സ്ഥലം പ്രതികൂലമാണ്. എന്താണ്? ജെറീക്കോ പട്ടണം പ്രതിരോധിക്കണം, ജോർദാൻ നദി കടക്കണം. രണ്ട് സ്ഥലമാണ്. സ്ഥലം പ്രതികൂലമാണല്ലോ എന്ന് മോസസ് അപ്പോൾ യഹോവയോട് പറയുമ്പോൾ സ്ഥലത്തിൻ്റെ പ്രതി പ്രാതികൂല്യങ്ങളെ നമുക്ക് പ്രതിരോധിക്കാം. I will be with you, I will come with you എന്ന് ദൈവം പറയും. ആരാണ്? ജോർദാൻ പ്രതിരോധി, ജോർദാൻ വറ്റിക്കാൻ, ജെറീക്കോ പൊടിക്കാൻ, I will come with you. അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പ്രതിരോധത്തെ, പ്രതികൂല്യങ്ങളെ പ്രതിരോധിക്കണത്. ദൈവം തന്നെ കൂടെ വരാമെന്ന് പറയും. ഉടമ്പടി ഒരു വാഗ്ദാനമാണ്. ദൈവത്തെ നിൻ്റെ കൂടെ വരുത്തണ പ്രാർത്ഥനയാണ്. ഉടമ്പടി ഒരു പ്രാർത്ഥനയാണ്. എന്താണ്? സ്ഥലസംബന്ധമായ വിഷയങ്ങളെ, അതിൻ്റെ പ്രതികൂലങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ദൈവിക മാർഗം എന്താണ്? I will come with you. Jordan വറ്റിക്കാൻ, ജെറീക്കോ പൊടിക്കാൻ, നിന്റെ സ്ഥലം, നീ നടക്കുന്ന സ്ഥലത്ത് കൂടെ നിന്റെ കൂടെ ഞാൻ വരും. താഴെ പകല് മേഘസ്തംഭമായി, രാത്രി തീത്തൂണായി നിന്റെ ദൈവം നിന്റെ കൂടെ വരും. സ്ഥലത്തിൻ്റെ സാഹചര്യത്തിൻ്റെ പ്രതികൂലങ്ങളെ പ്രതിരോധിക്കാൻ കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ രാവുകളിൽ തീത്തൂണായി, ഞങ്ങളുടെ ജീവിതത്തിന്റെ പകലുകളിൽ മേഘസ്തംഭമായി ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടി പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കരങ്ങളടിച്ചുകൊണ്ട് പാടാം.
യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്.
അവൻ യേശു നല്ലവൻ
അവൻ വല്ലഭൻ, അവൻ ദയയോ
എന്നുമുള്ളത്.
പെരുവെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. പെരുവെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കരങ്ങൾ വീശിക്കൊണ്ട് ആമേൻ, ആമേൻ, ആമേൻ,
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും യേശുവിന്.
ആമേൻ.
ആമേൻ. മഹത്വവും ജ്ഞാനവും ശക്തിയും ബലവും യേശുവിന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ മോസസിനോട് എന്താ പറഞ്ഞത് ദൈവം? സ്ഥലത്തിൻ്റെ പ്രതികൂലങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. എങ്ങനെയാണ്? ദൈവം നമ്മുടെ കൂടെ വന്നുകൊണ്ടല്ലേ? പക്ഷെ ദൈവം നമ്മുടെ കൂടെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. പത്ത് കൽപ്പന കൊടുത്തല്ലേ? ഞാൻ കൂടെ വരാം, പക്ഷേ നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കണം.
മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, കൊല്ലരുത്, വ്യഭിചരിക്കരുത്, നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു. ദൈവം നമ്മുടെ വിശുദ്ധി എന്തിനു വേണ്ടിയുള്ളതാണ്? ദൈവത്തെ കൂടെ നിർത്താനുള്ളതാണ്. മനസ്സിലായില്ലേ? സ്ഥലത്തിന്റെ പ്രാതികൂല്യങ്ങളെ, സാഹചര്യത്തിന്റെ പ്രാതികൂല്യങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ദൈവജനത്തോട് വിശുദ്ധി പാലിക്കാൻ വേണ്ടി പത്ത് പ്രമാണം നൽകിയിരിക്കുന്നത്. കൈ അടിച്ച് കർത്താവ്.
Hallelujah, hallelujah.